കേരളത്തിൻറെ ഹൃദയഭൂമിയും സാംസ്കാരിക തലസ്ഥാനവുമായ തൃശ്ശിവപ്പേരൂരിൽ നിന്നെത്തിയ ഞങ്ങൾക്ക് പണിയെടുക്കുന്നവന്റെ പടച്ചോനായ ഈ പ്രവാസമണ്ണ് നൽകിയ വരവേൽപ്പ് ഏറെ വലുതാണ്. പൂരവും പെരുന്നാളുകളും ഒരേ ആവേശത്തിൽ കൊണ്ടാടുന്ന നാട് തൃശ്ശൂർ. ഒരു നാടിനേക്കാൾ ഉപരി തൃശ്ശൂരിനെ ഒരു വികാരമായി കൊണ്ടു നടക്കുന്ന ഒരു കൂട്ടം പ്രവാസികൾ രണ്ടായിരത്തി പതിനെട്ട് ഒത്തുചേർന്നപ്പോൾ Mmde Thrissur U A E എന്ന കൂട്ടായ്മ ജന്മമെടുത്തു. സ്നേഹത്തിനും സഹിഷ്ണുതയ്ക്കും ലോകത്തിന് തന്നെ മാതൃകയായ യു എ ഇ എന്ന രാജ്യത്തിൻ്റെ വികാരം നെഞ്ചിലേറ്റിക്കൊണ്ടാണ് ഞങ്ങൾ ഈ കാലമെത്രയും ഈ പോറ്റമ്മയുടെ കൂടെ സഞ്ചരിച്ചത്. ലോകത്തിലെ ഏറ്റവും അധികം പേർ ഒരേ വേദിയിൽ ഒത്തുകൂടുന്ന പൂരങ്ങളുടെ പൂരമായ തൃശ്ശിവപ്പേരൂർ പൂരത്തിൻ്റെ മഹിമ നെഞ്ചിലേറ്റിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളും ഈ പ്രവാസമണ്ണിൽ ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുന്നത്. മലയാളികളുടെ ഓരോ ആഘോഷങ്ങളും ഒട്ടും തന്നെ ചാരുത ചോരാതെ കൊണ്ടാടുന്നവരിൽ മുൻപന്തിയിൽ തന്നെയാണ് Mmde Thrissur U A E. ആഘോഷങ്ങൾക്കൊപ്പം തന്നെ പ്രവാസികൾക്കിടയിൽ സാമൂഹിക പ്രവർത്തനങ്ങളിലും പിറകിലല്ല Mmde Thrissur. ഇക്കഴിഞ്ഞ ചെറിയ പെരുന്നാളിന് അർഹരായ മൂന്ന് പേർക്ക് വിമാന ടിക്കറ്റുകൾക്കൊപ്പം ഗൾഫുകാരൻ്റെ പെട്ടി എന്നൊരു സമ്മാനം കൂടി നൽകിയപ്പോൾ പ്രവാസി കൂട്ടായ്മകൾക്ക് തന്നെ ഒരു പുത്തൻ മാതൃകയായി Mmde Thrissur കൂട്ടായ്മ. ഓണത്തിന് പുലിയിറങ്ങുന്ന ഒരു ഊര് ഞങ്ങളുടെ ഊര്. ആദ്യമായി കടലേഴും കടന്ന് മേതിൻ്റെ സൗന്ദര്യരൂപങ്ങളായ തൃശ്ശൂർ പുലികൾ ഈ പ്രവാസമണ്ണിൽ കാലുകുത്തിയതിന് ചുക്കാൻ പിടിച്ചതും തൃശ്ശൂർ കൂട്ടായ്മയായ ഞങ്ങളായിരുന്നു. തൃശ്ശൂർ പൂരത്തിൻ്റെ സൗന്ദര്യങ്ങളായ ഗജവീരന്മാരെ ഞങ്ങൾക്ക് ആദ്യമൊന്നും പൂരത്തിന് നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഞങ്ങൾ മടിച്ചു നിന്നില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ അനർവചനീയമായ അതിർവരമ്പുകൾ കടന്നുകൊണ്ട് ആദ്യമായി ഈ സ്വപ്നഭൂമിയിൽ ചലിക്കുന്ന റോബോട്ടിക് ഗജവീരന്മാരെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരായിരം ചുവട് ഞങ്ങൾ മുന്നോട്ട് ഒന്നിച്ചു കുതിക്കുകയായിരുന്നു. ഈ പ്രവാസ മേഖലയിലുള്ള ഒരായിരം കൂട്ടായ്മകൾ നടന്നുപോകുന്ന വഴിയല്ല ഞങ്ങളുടേത്. തനിയെ ഒരു വഴിവെട്ടി നടക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ കൂട്ടായ്മയിലെ ഓരോ അംഗത്തിന്റെ മാനസിക ഉല്ലാസത്തിനു വേണ്ടി വ്യത്യസ്തമായ പരിപാടികളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ആദ്യമായി മുത്തശ്ശിമാർക്ക് വേണ്ടി നടത്തിയ കഥ മത്സരമായ മുത്തശ്ശിക്കഥയ്ക്ക് ലഭിച്ച പിന്തുണ വളരെ വലുതായിരുന്നു.
അവശനായി. അപ്പോൾ അവൻ വിചാരിച്ചു എനിക്ക് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് വിശ്രമിക്കണമെന്ന്.
Mmde Thrissur U A നടത്തുന്ന Mmde മുത്തശ്ശിക്കഥ എന്ന് പറയുന്ന പ്രോഗ്രാമിന് അമ്മാമ്മയുടെയും
കൊച്ചുമോൻ്റെ ആശംസകൾ.
എല്ലാവിധ ആശംസകളും.
മറ്റൊരു പൊൻതൂവലായി ഞങ്ങൾ ഉയർത്തിക്കാണിക്കുന്ന സാംസ്കാരിക രംഗത്തെ ഒരു പുസ്തകമാണ് കുട്ടി സ്റ്റോറി. പത്തൊൻപത് കഥകൾക്ക് മലയാള സാഹിത്യ സാംസ്കാരിക കലാരംഗത്തെ പ്രമുഖ വ്യക്തികൾ ഞങ്ങളുടെ ഓരോ അംഗത്തിന്റെ കഥയ്ക്കും ആമുഖമെഴുതിക്കൊണ്ട് ചരിത്രം സൃഷ്ടിച്ചത്. ലോകത്താദ്യമായി ഒരു ചെറുകഥാ സമാഹാരത്തിന്റെ ഓരോ കഥയ്ക്കും മലയാളത്തിലെ പ്രമുഖ വ്യക്തികൾ ആമുഖമെഴുതുന്നത് ആദ്യമായിട്ടായിരുന്നു.
പുസ്തകരംഗത്തെ വിപ്ലവങ്ങളായ ഓൺലൈൻ മാഗസിനുകളിൽ ഞങ്ങളും കൈവച്ചു. മാറിയ സാഹചര്യത്തിനോടനുബന്ധിച്ച് ഞങ്ങളും ഒരു മാറ്റത്തിന്റെ കാൽവെപ്പ് നടത്തി കൂട്ടായ്മയിലെ ഓരോ അറിയപ്പെടേണ്ട വ്യക്തിത്വങ്ങളെയും ജനങ്ങളുടെ മുന്നിലേക്ക് തുറന്നു കാണിക്കുവാനായി എം ടി ടോക്സ് എന്ന മാഗസിനും രൂപം നൽകി. തികച്ചും ഓൺലൈനായി കാണാവുന്ന ഈ മാഗസിൻ ഇന്ന് അതിൻ്റെ രണ്ടാം പതിപ്പിൻ്റെ പണിപ്പുരയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വരുന്ന പൂരത്തിന് അതും നിങ്ങളുടെ മുന്നിലേക്കെത്തും. ഇന്നേ വരെ ഒരു കൂട്ടായ്മയും കൈവരിക്കാത്ത സിനിമാ മേഖലയിൽ ഞങ്ങളും ഞങ്ങളുടെ വെന്നിക്കൊടി ചാർത്തി. കൂട്ടായ്മയിലെ ഒരംഗം നിർമ്മിച്ച രണ്ട് ഹ്രസ്വചിത്രങ്ങൾ ഒരു തിയേറ്റർ മുഴുവൻ വാടകയ്ക്കെടുത്ത് വലിയ സ്ക്രീനിൽ പ്രദർശിപ്പിച്ച് കൂട്ടായ്മയിലെ ഓരോ വ്യക്തിയുടെ കൂടെയും ഞങ്ങളുണ്ട് എന്ന സന്ദേശം ഏവർക്കും നൽകി. രക്തദാന ക്യാമ്പും ബാഡ്മിൻ്റൺ, ക്രിക്കറ്റ് മത്സരങ്ങളും അങ്ങനെ നിരവധി പ്രവർത്തനങ്ങളിലും വർഷം മുഴുവൻ സജീവ സാന്നിധ്യമാണ് നമ്മുടെ തൃശ്ശൂർ കൂട്ടായ്മ. തൃശ്ശൂർ പൂരം ഇതുപോലെ ഒരു കലയും സംസ്കാരവും പൈതൃകവും വിശ്വാസങ്ങളും സമന്വയിച്ച ഒരു സംഭവം ലോകത്തെവിടെയും ഇല്ല എന്ന് തന്നെ പറയാം. ആ മഹാപൂരത്തിനെ യു എയിലേക്ക് ഒപ്പിയെടുത്തപ്പോൾ ഇന്നാട്ടിലെ മലയാളികൾക്ക് അത് നവ്യാനുഭവമായി. തൃശ്ശൂരിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെ തന്നെ സ്വകാര്യ അഹങ്കാരങ്ങളായ കലാകാരന്മാരെയും കലാസൃഷ്ടികളെയും കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ പൂരത്തിന് അവതരിപ്പിച്ച് വിസ്മയം തീർത്തു നമ്മുടെ തൃശ്ശൂർ. ഒഴുകിയെത്തിയ പുരുഷാരം മണിക്കൂറുകളുടെ യാത്രയോ വിമാന ടിക്കറ്റോ ഇല്ലാതെ തന്നെ നാട്ടിലെ പൂരപ്പറമ്പിലെ കാഴ്ചകളിലേക്ക് ചെന്നിറങ്ങി. ആടിയും പാടിയും മേളത്തിന് താളം പിടിച്ചും മനസ്സ് നിറക്കുന്ന രുചികൾ നുകർന്നും പൂരദിവസത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. വടക്കുന്നാഥന്റെ തെക്കേ ഗോപുരനട ആദ്യമായി മറ്റൊരു നാട്ടിൽ പുനരാവിഷ്കരിച്ചപ്പോൾ തെക്കേ നടക്ക് മുന്നിൽ അണിനിരക്കാൻ ജീവൻ തുടിക്കുന്ന ആനകളെയും അവതരിപ്പിച്ച് പ്രവാസലോകത്തെ ഞെട്ടിച്ചു നമ്മുടെ തൃശ്ശൂർ കൂട്ടായ്മ. കൊടിമരവും കാവടിയാട്ടവും കടന്നുപോയ വർഷങ്ങളിൽ പൂരത്തിന് മിഴിവേകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തൃശ്ശൂർ പൂരത്തിന്റെ ഉപജ്ഞാതാവായ ശക്തൻ തമ്പുരാൻ പ്രതിമയാണ് കാണികളെ സ്വാഗതം ചെയ്തത്. അങ്ങനെ ഓരോ കൊല്ലവും പുതുമകൾ അവതരിപ്പിച്ച് യു എയിലെ മലയാളികളുടെ അഹങ്കാരമായി കഴിഞ്ഞു നമ്മുടെ തൃശ്ശൂർ പൂരം. പ്രവാസി മേള ആസ്വാദകർക്ക് അത്രയേറെ പ്രിയപ്പെട്ടതാണ് ദുബായ് പൂരം. ഒരേ ദിവസം തന്നെ പഞ്ചാരി പഞ്ചവാദ്യ പാണ്ടിമേളങ്ങൾ ഏതാനും ചില മണിക്കൂറുകളുടെ ഇടവേളയിൽ പൂരപ്പറമ്പിൽ പെയ്തിറങ്ങി. ഇതേ ദുബായ് പൂരത്തിൽ ആദ്യമായി പെരുവനം കുട്ടേട്ടനും പെരുവനം സതീശേട്ടനും കാലം നമ്മളിൽ നിന്നും അകറ്റിയ കേളത്ത് അരവിന്ദേട്ടനും ഒന്നിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അണിനിരന്നപ്പോൾ ഇലഞ്ഞിത്തറയും ആറാട്ടുപുഴയും തൃപ്പൂണിത്തറയും താണ്ടി മറ്റൊരു മേളകാവ്യം പതിനായിരങ്ങൾക്ക് മുൻപിൽ അരങ്ങേറി. ആരാധകവൃന്ദം ഹൃദയത്തിൽ ചേർത്ത ഈ മേളത്രയം അവസാനമായി ഒന്നിച്ചതും നമ്മുടെ തൃശൂർ പൂരം ദുബായിയുടെ പാണ്ടിമേളത്തിനാണ് എന്നത് മറ്റൊരു ചരിത്രം. അതോടൊപ്പം ഇനിയൊരിക്കലും പൂരതാരങ്ങളായ ആ മേളത്രയം ഇല്ല എന്നത് ഓരോ മേളാസ്വാദകനും ഒരു നൊമ്പരം കൂടിയാണ്.
ഇതുവരെ കണ്ട കാഴ്ചകൾ ഓർമ്മച്ചെപ്പിലെ ഒരു വർണ്ണചിത്രം എന്നോണം ഓരോ ആസ്വാദകനും കാത്തുസൂക്ഷിക്കുന്നുണ്ട്. അതെ, ചരിത്രവും കാലവും കാത്തിരിപ്പിലാണ്. തൻ്റെ താളുകളിൽ എഴുതി ചേർക്കാൻ ഒരു മഹാപൂരത്തിൻ്റെ ഏടിനായി കാലപ്രമാണങ്ങൾക്ക് കൈകോർക്കാൻ ദുബായ് നഗരവും വിസ്മയ കാഴ്ചകളുടെ ഒരു പൂരനാളിനായി.